എല്ലാ നാട്ടിലും ഉണ്ടാകും ഒരു ഓവാലം കമ്പനി. അതായത് റോഡ് സൈഡിൽ പിന്നെ ഒന്നോ രണ്ടോ പലകകളോ മറ്റോ ഒക്കെ ഇട്ട് അതിലിരിക്കുന്ന വിഭാഗം ആളുകളുണ്ടാകും. നമ്മുടെ മക്കളായിരിക്കും അത്, അല്ലെങ്കിൽ നമുക്ക് വേണ്ടപ്പെട്ടവരായിരിക്കും, നമ്മൾ തന്നെയായിരിക്കും. അവർ ശ്രദ്ധിക്കേണ്ട 7 കാര്യങ്ങളുണ്ട് മുത്തുനബി പറഞ്ഞു. ഒന്ന് ശ്രദ്ധിച്ചു നോക്കൂ. നിങ്ങൾ അവിടെ ഇരിക്കാൻ പോകുന്നവരാണെങ്കിൽ ഇത് അറിഞ്ഞിരിക്കണം. ഇരിക്കാൻ പോകുന്നവരാണെങ്കിൽ ഇതൊന്ന് അറിഞ്ഞിരിക്കണം. ഇതുപോലെ നിങ്ങളൊന്ന് ചെയ്താൽ മാത്രം മതി. ഒന്ന് ശ്രദ്ധിക്കൂ. ഒന്നാമതായി മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണിത് പറഞ്ഞത്. അതുകൊണ്ട് ആ ശ്രദ്ധയിൽ നിങ്ങൾ കേൾക്കണം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, അവർ ചെയ്യേണ്ടത് ഒന്നാമത്തെ കാര്യം, അവരുടെ ദൃഷ്ടി താഴ്ത്തണം, കണ്ണ് താഴ്ത്തണം എല്ലാ സമയത്തും. നമ്മുടെ മുൻപിലൂടെ പല വിഭാഗം ആളുകളും പോകും. പക്ഷേ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് അവരിലേക്കൊക്കെ നോക്കരുത്, ഹറാമുകളിലേക്ക് നോക്കാൻ പാടില്ല. ഇനി രണ്ടാമത്തെ അവർ ചെയ്യേണ്ട ഒരു കാര്യം, ഉപദ്രവങ്ങളെ തടയണം. ആരെയും ഉപദ്രവിക്കരുത്. ഉപദ്രവിക്കപ്പെടുന്നത് കാണുകയാണെങ്കിൽ അതിനെ തടയാൻ പോവുകയും ചെയ്യണം. ഒരാളെ നിങ്ങൾ ഉപദ്രവിക്കരുത്. ആരെയെങ്കിലും ആക്രമിക്കുന്നത് നിങ്ങൾ കണ്ടാൽ പോയി തടയുകയും ചെയ്യൽ നിങ്ങളുടെ ബാധ്യതയാണ്. മൂന്നാമത്തെ ഒന്ന്, സലാം ആരെങ്കിലും പറഞ്ഞാൽ മടക്കണം. വളരെ സിമ്പിൾ. നാലാമത്തെ ഒന്ന്, ജനങ്ങൾക്ക് നന്മ പറഞ്ഞു കൊടുക്കണം. ജനങ്ങൾക്ക് നന്മ പറഞ്ഞു കൊടുക്കണം. നിങ്ങൾ പറഞ്ഞു കൊടുക്കാറുണ്ടോ? അഞ്ചാമത്തെ ഒന്ന്, തിന്മയെ തൊട്ട് വിലക്കുകയും വേണം. ഒരാൾ തിന്മ ചെയ്യുന്നത് കണ്ടാൽ ചെയ്യരുത് എന്ന് പറയാൻ നിങ്ങൾക്ക് ത്രാണി ഉണ്ടാവണം. അതിന് കഴിയുന്നവനാണെങ്കിൽ അങ്ങനെ ഇരുന്നാൽ മതി എന്നർത്ഥം. ആറാമത്തെ ഒന്ന്, പ്രയാസപ്പെടുന്ന ആളുകളെ വഴിവക്കിൽ കണ്ടാൽ അവരെ നിങ്ങൾ സഹായിക്കണം. നമ്മുടെ മുൻപിലൂടെ പ്രയാസം അനുഭവിച്ചു പോകുന്ന ഒരുപാട് ആളുകളുണ്ട്. നിങ്ങൾ വഴിവക്കത്തിരിക്കുകയാണെങ്കിൽ നിങ്ങൾ അവരെ സഹായിച്ചേ മതിയാകും. ഏഴാമത്തെ ഒന്ന് പറയട്ടെ. ഇതിൽ നമുക്ക് മലയാളികൾക്കൊരു പ്രത്യേക ആവേശമാണ് കേട്ടോ. ഏഴാമത്തെ കാര്യത്തിൽ വഴി അറിയാത്ത ആളുകൾക്ക് അവർ വഴി പറഞ്ഞു കൊടുക്കുക, അവർ വഴി ചോദിക്കുമ്പോഴും മറ്റുമൊക്കെ വഴി പറഞ്ഞു കൊടുക്കുക. അതിൽ നമ്മൾ മലയാളികൾ വളരെ മിടുക്കരാണ്, വളരെ മിടുക്കർ. നല്ല കാര്യമാണത്. വഴി അറിയാത്ത ആളുകളെ സഹായിക്കുക എന്നുള്ളത് എത്ര പുണ്യമുള്ള കാര്യം, എന്തോരം വലിയ ഇബാദത്താണ്. അതുകൊണ്ട് നഷ്ടപ്പെടുത്തണ്ട. നിങ്ങൾ വഴിവക്കിലിരിക്കുന്ന ആളുകളാണെങ്കിൽ ഇതൊക്കെ ചെയ്തോ. അള്ളാഹു പറഞ്ഞതുപോലെ നിങ്ങൾ, അള്ളാഹുവിൻ്റെ മുത്തുനബി പറഞ്ഞതുപോലെ നിങ്ങൾ ജീവിക്കാൻ ശ്രമിക്കുക. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും.